സോ ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു ഫുട്ബോൾ മാച്ച് വെച്ചിട്ട് കാലം കുറേയായി. അതുകൊണ്ട് ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഫുട്ബോൾ മാച്ച് വെക്കുകയാണ്. ഏത് ടീം ജയിക്കുമെന്ന് കമൻറ്റ് ഇടണ്ട, കളി നമുക്ക് കാണാം. Let's go. അങ്ങനെ മാച്ച് അവിടെ തുടങ്ങി. ടോം എനിക്ക് പാസ് ഇട്ടു. ഞാൻ ജോനെ ഡ്രിബ്ലിനൊക്കെ നോക്കി. എന്തായാലും ടോമിനെ തിരിച്ച് പാസ് ഇട്ടു. ഈ കളി ഞാൻ പാസിംഗ് ആയിരിക്കും, സെൽഫിഷ് ആവുന്നില്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെ ടോം എൻ്റെ മോനെ അവൻ സെൽഫിഷ് ആയി. അങ്ങനെ കയറിപ്പോയി. ആ കുഴപ്പമില്ല, ഗോൾ അടിച്ചല്ലോ, നല്ല ഗോളായിരുന്നു. അങ്ങനെ അവിടെ റീപ്ലൈ വരുന്നു. എടാ ആരടാ റീപ്ലൈ മേലെ കൊണ്ട് വണ്ണിലെഴുതി വെച്ചേ, ഞാൻ തന്നെയല്ലേ, ഒരു മോശം. അങ്ങനെ ടോം സോറി പറഞ്ഞു. എന്തിനാണെന്ന് അറിയത്തില്ല. അഭിയത്തിന് അവനെ ആരടിച്ചെന്ന് പോലും മനസ്സിലായില്ല. Very nice, I mean very ball, I mean very bad. അങ്ങനെ ടോം ഹാ വെരി ഗുഡ്, കിക്ക് ക്ലിയർ ആയി, I mean correct ആയില്ല. അങ്ങനെ ടോം ഡ്രിബിൾ ചെയ്യാൻ നോക്കി, എനിക്ക് പാസ് ഇട്ടു. ഞാനോ എബിച്ചനെ മാറ്റി, യവനെ പിന്നെയും മാറ്റി. നട്ട്മഗ്, വാ വെരി നൈസ്. എബിച്ചനെ നാണം കിട്ടി. ഓ വീണ്ടും nutmeg shot, goal. Oh my gosh, ഗോളായില്ല, just miss. ഗോളായി അടിപൊളിയായിരുന്നു. രണ്ട് നട്ട്മഗായിരുന്നു. ആ രണ്ട് നട്ട്മഗും നല്ലതായിരുന്നു. ഗോളായിരുന്നെങ്കിൽ അത് പവർ സാധനമായിരുന്നു. ഗോളായില്ല കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ ടോമിനാണ് എന്നെക്കാൾ സങ്കടം. അങ്ങനെ ക്രോ ആ ഗോൾ ത്രോയിൽ ടച്ച് ചെയ്തൊരു ഗോൾ. ഇതൊക്കെയാണ് എനിക്ക് സിമ്പിളായിട്ട് ഗോൾ അടിക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ പാസ് വിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഗോൾ അടിക്കും. സ്ട്രൈക്കറായി പോയില്ലേ. അങ്ങനെ ജോനെ പൊക്കിയിട്ടു. എനിക്ക് ഹെഡിയായിരുന്നു, പിന്നെ പേടിയായിട്ട് മാറി കൊടുത്തു. അങ്ങനെ എബിച്ചൻ എബിച്ചൻ ബോൾ കൊണ്ട് hand ball, referee hand ball. ആ ഫ്രീ കിക്കാണോ അത്? ഓ നൈസ്. പക്ഷേ ഞാൻ എന്താണ് ചെയ്യാൻ ശ്രമിച്ചത്, എന്തായാലും കുളമായി. ഓ നെടുമോനെ നല്ല ത്രൂ ബോൾ, രണ്ടുപേരുടെ നടുക്കൂടെ ത്രൂ ബോൾ ഇട്ട് ടോമെ ഗോൾ. യെസ്, ഞാൻ വല്ലപ്പോഴും അങ്ങനെ നല്ല പാസ് വിടും. അത് ഗോൾ അടിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ഗോൾ അടിക്കാൻ. നല്ലൊരു റീപ്ലേ നിങ്ങൾക്ക് കാണാം. അതേ കണ്ടോ, നല്ല പാസ്സായിരുന്നു. രണ്ടുപേരും ഒന്നും ചെയ്തില്ല. പക്ഷേ ജോന അവിടെ ടോം എത്തിയപ്പോൾ ഓടിയെത്തി. സ്പീഡുണ്ട് കേട്ടോ, സ്പീഡുണ്ട്. അങ്ങനെ അഭിജിത്ത് എടാ എന്നടാ കാണിച്ച മിസ്റ്റേക്ക്, അവൻ എനിക്ക് തന്നെ പാസ് ഇട്ട്, ഞാൻ ഗോൾ. എനിക്ക് തോന്നുന്നത് അവൻ ജോനയ്ക്കാണ് പാസ് ഇട്ടത്. പക്ഷേ ജോനെ അവൻ നോക്കാതെ പാസ് ഇട്ടത്. അതുകൊണ്ട് എനിക്ക് എളുപ്പത്തിൽ ഗോൾ അടിക്കാൻ പറ്റി. അത് വളരെ നിസ്സാരമായിരുന്നു. നാല് പൂജ്യം മുമ്പിലെത്തിയിരിക്കുന്നു. ഞാൻ ഓർത്ത് കുറേ നാളുകൊണ്ട് കളിക്കുന്നതുകൊണ്ട് ഫോമൊന്നും കാണില്ല, എന്നാൽ കുഴപ്പമില്ല, ഡ്രിബ്ലിങ് ഇച്ചിരി കുറഞ്ഞത് കേൾക്കണ്ടോ, പറഞ്ഞു തീർന്നു. അങ്ങനെ എബിച്ചൻ ഡിഫെൻഡിങ് കൂടി കേട്ടോ. അങ്ങനെ എബിച്ചൻ എടാ മോനെ ഓടിപ്പോന്നടാ, എടാ അതിനെ പിടിക്ക്. അങ്ങനെ എബിച്ചൻ ഓ ജോനയുടെ പാസ് ടോം ടോം ഡിഫെൻഡ് ചെയ്ത്, അത് നട്ട്മഗാണോ? അതെ, അതൊരു നട്ട്മഗ് തന്നെ. Very nice. Tom അങ്ങനെ എബിച്ചനെ വീണ്ടും നാണം കെടുത്തി. എബിച്ചൻ വഴങ്ങുന്ന രണ്ടാമത്തെ നട്ട്മഗാണത്. അങ്ങനെ ഞാനാണ് ബോൾ കൊണ്ട് നടക്കുന്നത്. ഞാൻ എന്താണ് ചെയ്യുന്നത്, ഓക്കെ ജോനെ മാറ്റി. ഓഹോ പിന്നെ നട്ട്മഗ്. എബിച്ചൻ മൂന്ന്, എബിച്ചനാണ് ലീഡിങ്. മൂന്ന് നട്ട്മഗിൽ എബിച്ചൻ ലീഡിങ്. അതായത് എബിച്ചൻ കൺസീഡ് ചെയ്തത് മൂന്നാം നട്ട്മഗ്. അങ്ങനെ ഞാനൊരു ഹെഡ് ചെയ്ത് ത്രോ ആക്കിയിരിക്കുന്നു. എബിച്ചൻ്റെ ത്രോ, ജോനയുടെ ഹെഡർ. എടാ മോനെ എന്താടാ അത് ഗോളായിരുന്നു, എങ്ങനെയാടാ അത് ഗോൾ? ഞാൻ എന്തിനാണ് അവിടെ നിന്നെ സേവ് ചെയ്യാൻ എളുപ്പമുള്ള ചാൻസൊക്കെ ഗോൾ വഴങ്ങുക എന്നൊക്കെ വെച്ചാൽ എന്ത് നാണം കെട്ട പരിപാടിയാണ്. അങ്ങനെ ഞാൻ പിന്നെ ഡ്രിബിൾ ചെയ്ത് കയറിപ്പോയി. ഓ തന്നെ ഓടുകയാണ്, സെൽഫിഷ്. പക്ഷേ സെൽഫിഷ് ആയില്ല. ഞാൻ ബോൾ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. എടാ മോനെ എന്താണ് എനിക്ക് പറ്റിയത്, എൻ്റെ ഡ്രിബ്ലിംഗ് ഒന്നും പഴയ പോലെ ശരിയാവുന്നേ ഇല്ല. പക്ഷേ എന്തായാലും ഞാൻ ബോൾ ഡ്രിബിൾ ശ്രമിക്കുന്നുണ്ട്. അവിടെയും ഗോളായി. പക്ഷേ കയറിപ്പോയി pass Tom goal. Tap in മെർച്ചൻറ്റിൻ്റെ അടുത്ത ഗോൾ. <laughs> ചുമ്മാ പറഞ്ഞാൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിന് മുമ്പ് ചെന്ന് ടോമിനെ പാസ് ഇട്ട് ടോം ഫിനിഷ് കുഴപ്പമില്ലായിരുന്നു, നല്ല കണക്ഷൻ ആയിരുന്നു. So it's a good goal. And Jona, എടാ മോനെ നേരത്തെ കാണിക്കുന്ന അതേ പരിപാടി പിന്നെയും ചെയ്യരുത്. അത് തന്നെ ചെയ്ത് ഹാൻഡ് ബോളായപ്പോൾ സമാധാനമായി. ആ ഫ്രീ ഷോർട്ടായിട്ടെടുത്തു. എടാ ലോങ് കളിച്ചാൽ മതിയായിരുന്നു. ആ ടോം ആ ഗോളിന് റീപ്ലേഡ് ആവശ്യമില്ല. ആറ് ഒന്ന് നല്ല ഗോളായിരുന്നു കേട്ടോ. അവൻ ഇൻ്റർസെപ്റ്റ് ചെയ്ത് ഗോൾ അടിച്ചില്ലെങ്കിൽ ആറാമത്തെ ഗോൾ കിട്ടില്ലായിരുന്നു. അങ്ങനെ ടോം ജോനയ്ക്ക് പാസ് ഇട്ടു. ജോന ജോന ടോമിന് ശ്ശെ, എബിക്ക് സോറി എബിക്ക് പാസ് ഇട്ടു. എബിനെ ഞാൻ ഡിഫെൻഡ് ചെയ്തു. ഞാൻ എന്താണ് ഞാൻ ജോനെ ഡ്രിബിൾ ചെയ്ത് കയറിപ്പോയി.
യാ, വീണ്ടും ഡ്രിബിൾ, എല്ലാവരും ഡ്രിബിൾ ചെയ്ത് കയറിപ്പോയി. ഞാൻ ഷോട്ടായില്ല. പിന്നെ ഷോട്ട് ഗോൾ. എടാ മോനെ, നട്ട്മഗ് ഗോൾ. നല്ല ഗോളായിരുന്നു. അവനെ നട്ട്മകായില്ല, അവൻ്റെ സേവ് ചെയ്യാൻ എളുപ്പമായിരുന്നു, പക്ഷേ നട്ട്മകായോണ്ട് അത് ഗോളായി. അങ്ങനെ ജോനെ വീണ്ടും പൊക്കി. അത് എൻ്റെ ഷോൾഡറിൽ തട്ടിയെന്നാണ് ഞാൻ പറയുന്നത്, പക്ഷേ ഹാൻഡാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോം അവിടെ എബിച്ചനെ പറ്റി ഓ നല്ല ഡ്രിബിളിങ്, നല്ല ഡ്രിബിളിങ്, ഷോട്ട് അടിച്ചു, പാസ് ഇട്ടുണ്ട്. പക്ഷേ അവൻ ബോൾ പിടിച്ച് വെച്ച് എനിക്ക് പാസ് ഇടാൻ നോക്കി, എബി അത് ഡിഫെൻഡ് ചെയ്തു. പക്ഷേ ടോമും ഞാനും ബോളിന് വേണ്ടി, അല്ല ജോനെയാണ് ബോളിന് വേണ്ടി. ജോനെ ബോൾ അടിച്ച് ഷോട്ട്, ഓ ഗോളായില്ല. വീണ്ടും ജോനയുടെ കയ്യിൽ തന്നെയാണ് ബോൾ. ജോന ഷോട്ട്, ടോമിനെ ഡിഫെൻഡ് ചെയ്തു. ആ എനിക്ക് ആ ബോൾ തന്നിരിക്കുന്നു. ഞാൻ ജോനെ വെട്ടിച്ചു, എബിച്ചനെ വെട്ടിച്ചു. ഓ സ്പീഡിലവിടെ കയറി പോകുന്നു, കയറി പോയി ഗോൾ അടിക്കും. Ronaldo the finish. Yeah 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 very nice, very nice. Dribbling കുഴപ്പമില്ലായിരുന്നു, ഫിനിഷും വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് വേണേൽ പറയാം. അതിന് റീപ്ലൈ വേണ്ടേ? വേണ്ട വേണ്ട. അങ്ങനെ ഒരു ഷോട്ട്, ഓ ഭാഗ്യം പോയി. അങ്ങനെ ദേ വീണ്ടും ബോൾ, ഞാൻ നട്ട്മക്ക് ജോനെ ആദ്യമായിട്ട് നട്ട്മക്ക് ചെയ്തു. Very nice. അങ്ങനെ ഹെബിച്ചിൻ്റെ എല്ലാം നമ്മളെ ഷോട്ടോ ഔട്ട് അടിച്ചല്ലേ, എൻ്റെ എൻ്റെ ദേഹത്തിന് അടിച്ചു, വേദന എടുത്തു, നല്ലതായിട്ട് വേദന എടുത്തു. അങ്ങനെ എബിച്ച എബിച്ചൻ ആ ബോൾ പാസ് ഇട്ടാൽ അഭിതോടെ ഫ്രീ ആയിരുന്നു. അങ്ങനെ ബോൾ അത് പോയി. അങ്ങനെ ഓ ടോം നട്ട്മക്ക് അടിച്ചു, അറിയാതെ ആണെങ്കിലും. അങ്ങനെ എബിച്ചൻ ആ ബോൾ പിടിച്ചെടുത്തു, ഇതേ പോയി ഗോൾ അടിക്കൂ, ഇല്ല ഔട്ട് അടിച്ചു. വെരി നൈസ്. സ്വാഭാവികം എന്ന് പറയണമെന്നുണ്ട്, പക്ഷേ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാൻ ഡ്രിബിൾ ചെയ്ത് ടോമിന് പാസ് ഇട്ടു. ടോമെ very nice, through ball, through ball ടോമിൻ്റെ. ഞാൻ എന്താണ് ചെയ്യുന്നത്? Okay, very nice, goal. അതെങ്ങനെയാണ് ഗോളായി? ഞാൻ ഷോട്ട് അടിച്ചോ? എന്തായാലും ഗോൾ ഗോൾ തന്നെയാണ്, അതുകൊണ്ടൊന്നും പറയില്ല. റീപ്ലേ ഒക്കെ വേണോടാ ഇതിന്? ഇത് എന്തായാലും സ്റ്റെപ്പ് ഓവർ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അവിടെ കാണിച്ച് അത് കഴിഞ്ഞ് കയറിപ്പോയി. ഞാൻ ഫേക്ക് ഇട്ട് അഭിയത്ത് വീണുപോയി. അത് നല്ല ഗോളായിരുന്നു കേട്ടോ. അങ്ങനെ ജോന ജോന എനിക്ക് പാസ് ഇട്ടു. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ ആ ബോൾ ഓ ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് കയറുന്നു. അങ്ങനെ വീണ്ടും ഡ്രിബിൾ ചെയ്ത് പാസ് ടോം. എൻ്റെ മോനെ നല്ല ക്രോസ് ആയിരുന്നു. ആ ടാപ്പിൻ മോഷനിൽ ഫിനിഷ് ചെയ്തില്ല. അങ്ങനെ ടോം ഓ നല്ല ഡ്രിബിളിങ്. ഓക്കെ, അഭിയത്തിൻ്റെ ഡിഫെൻഡിങ് നല്ല ഡിഫെൻഡിങ് ആയിരുന്നു. അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ എന്താണ് ജോനെ മാറ്റി അഭിയത്തിനെ മാറ്റി ഷോട്ട്, അഭിയത്തിനെ ഡിഫെൻഡ് ചെയ്തു. പിന്നെ അഭിയത്തിനെ ഇപ്പോൾ മാറ്റിയില്ല. ഹെഡർ അഭിയത്തെ ഗുഡ്. സ്വന്തം പോസ്റ്റിലോട്ട് ഗോൾ, I mean എതിർ ടീമിൻ്റെ ഗോൾ പോസ്റ്റിലോട്ട് ഗോൾ അടിക്കാൻ പറ്റിയില്ല. സ്വന്തം ടീമിൻ്റെ ഗോൾ പോസ്റ്റിലോട്ട് ഗോൾ അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഇവനോട് ചോദിച്ചാൽ അവൻ പറഞ്ഞു തരും. അറിയാതെ അടിച്ചാണ്, പോട്ടെ. അങ്ങനെ ടോമിൻ്റെ ഒരു നല്ല പാസ്, എടാ ഫിനിഷ്. എൻ്റെ മോനെ നല്ല പാസ്സായിരുന്നു, നീ എന്തിട്ടാ കാണിച്ചത്? അങ്ങനെ എബിച്ചനവിടെ കയറി പോയെന്നാണ് ഓർത്തത്, പക്ഷേ ഞാൻ ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ എന്താണ് അവിടെ സംഭവിച്ചത്? ഒന്ന് സ്റ്റക്കായിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു. ഇനി എബിച്ചനെ ഉള്ളൂ. എബിച്ചനെ സ്റ്റെപ്പ് ഓവർ ഇട്ട് മാറ്റാൻ നോക്കി, പക്ഷേ എബിച്ചൻ കാലിട്ട് വിട്ടു. എബിച്ചൻ എവിടെ നിന്നും കാലിടുന്നു, പക്ഷേ ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോമ ഞാൻ എവിടെയാണെന്ന് നോക്കിയിട്ടാണോ പാസ് ഇട്ടു. കുഴപ്പമില്ല, ഞാനില്ലേ, ഞാൻ അങ്ങനെ ഡ്രിബിൾ ചെയ്തു. ഓ very nice. എടാ ജോനെ നന്മകലായിരുന്നു, അതെ ആയിരുന്നു. അങ്ങനെ ടോം ടോം ആ ബോൾ എടുത്ത് ജോനെ ഡ്രിബിൾ ചെയ്ത് എബിച്ചനെ ഡ്രിബിൾ ചെയ്ത്. എടാ ഗോൾ അടി, ഗോൾ അടി, ഗോൾ അടി, നല്ലോണം നീ അത് ഡ്രിബിൾ ചെയ്തതാ. യെസ് ഗോൾ ഫിനിഷ്, നല്ല ഫിനിഷ് ആയിരുന്നു. ഡ്രിബിളിങ്ങും കുഴപ്പമില്ലായിരുന്നു. Look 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 look, good finish, good finish. അങ്ങനെ ജോനടയിലാണ് ബോൾ. ജോന ആ കയറി പോകാൻ നോക്കി, പക്ഷേ എബിച്ചൻ തന്നെ ആ ബോൾ എങ്ങനെ കിട്ടി? എബിച്ചനെ ത്രൂ ഇട്ടു. ഞാൻ ഡിഫെൻഡ് ചെയ്ത് ജോനനെ മാറ്റി. പിന്നെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എബിച്ചനെ മാറ്റി ഷോട്ട്. എടാ നോയിൽ കടിക്കണ്ടായിരുന്നു, മര്യാദയ്ക്ക് ഫിനിഷ് ചെയ്തു. അവിടെ ഒരു ചെടിയൊക്കെ വന്നല്ലോ, ഇതെന്തിനാണ് ഈ ചെടിയൊക്കെ പിടിച്ചത്? നല്ല ചെടി കേട്ടോ, ആർക്കെങ്കിലും വേണോ? അങ്ങനെ ഓ അഭിജിത്തിനെ ഞാൻ സ്പീഡിൽ ഓടി തോപ്പിച്ചു. അങ്ങനെ ഞാൻ തന്നെ എൻ്റെ പോസ്റ്റിലേക്ക് ഗോൾ അടിച്ചു. <laughs> അവനെ ഓടി തോപ്പിക്കാൻ വേണ്ടി പോയതാണ്, പക്ഷേ ബോളടിച്ച് ഗോളാക്കിയത് ഞാൻ തന്നെയാണ്. വളരെ മോശം. അങ്ങനെ എന്താണ് ഞാൻ ചെയ്യുന്നത്? ടോമിന് പാസിട്ട്, ടോം അവിടെ ജോനനെ മാറ്റി, എനിക്ക് തിരിച്ച് പാസിട്ട്. ഞാൻ ആ ബോളും കൊണ്ട് മുന്നോട്ട് ഓടാനാണ് ശ്രമിച്ചത്, പക്ഷേ എബിച്ചൻ ഡിഫെൻഡ് ചെയ്ത് ഓക്കെ ഗോളടിക്കുന്നതിന് മുമ്പ് സെലിബ്രേറ്റ് ചെയ്ത് ഞങ്ങൾ നാണം കെടുത്തി ഗോൾ. പതിനൊന്ന് മൂന്ന് പതിനൊന്ന് മൂന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കളിയാക്കാം. അങ്ങനെ ഞാൻ ജോനനെ മാറ്റി, അല്ല ടോം ടോം ജോനനെ മാറ്റി. ഓ nice nice nice, oh very nice very nice. അങ്ങനെ എനിക്ക് ത്രൂ ബോൾ ഇട്ടു. ആടാ നല്ല ത്രൂ ബോളായിരുന്നു. ആ ബെസ്റ്റ് പോയി, അതും കള. എന്നാലും ഞാൻ ബോൾ വെച്ച് ടോമിന് കൊടുത്ത് ടോം അത് ബാക്കിലാന്ന് നോക്കി അഭിജിത്ത് ഡിഫെൻഡ് ചെയ്തു. എബിച്ചൻ ബോളും കൊണ്ട് പോയി. ഇത് ഗോളായാൽ തീർന്ന്. അവൻ ആ okay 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 fine goal. പതിനൊന്ന് നാല് പതിനൊന്ന് നാല്. എന്തു പറയാൻ എന്ത് ചെയ്യാൻ. ഞാനാണ് ഞാൻ ഓ ജോനനെ മാറ്റി ജോനനെ മാറ്റി മുന്നോട്ട് പോയി. ടോമിന് പാസ് ഇട്ടു. ടോം തിരിച്ചൊരു പാസ്. ഞാൻ ദേ കയറി പോന്നു. ഓ എബിച്ചനെ മാറ്റി. എന്താണ് ഞാൻ ചെയ്യുന്നത്? ദേ മോനെ കയറിപ്പോയി ഷോട്ട്. അതെന്താണ് അങ്ങനെ ഞാൻ ഷോട്ട് അടിച്ചത്? പ്ലേസ്മെൻറ്റ് മതിയായിരുന്നു, ചുമ്മാ പൊക്കി അടിക്കാൻ നോക്കി. പൊങ്ങിയില്ല എന്നുള്ളത് വേറെ സത്യമാണ്. അതും കളഞ്ഞു, ആ ചാൻസും കളഞ്ഞു. അങ്ങനെ അഭിജിത്ത് ഡിഫെൻഡ് ചെയ്ത് ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോം അവിടെ ഇല്ലായിരുന്നു. ടോം ഓടി നോക്കിയാൽ കിട്ടിയേനെ, പക്ഷേ കിട്ടിയില്ല. അവൻ ഓടി നോക്കിയില്ല. ജോന ജോന ബോളിട്ടു. അഭിജിത്ത് പിടിക്കുമോ? അവനെ മരം പിടിച്ചു. അങ്ങനെ ജോനയ്ക്ക് കിട്ടി. ജോന ത്രൂ ബോൾ. ഞാൻ എനിക്കാണ് ആ ബോൾ കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ആ ബോൾ എന്താണ് ചെയ്യുന്നത്? ഓ നൈസ് നെറ്റ് നോക്ക്. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ജോനയ്ക്ക് ആ ബോൾ കിട്ടി. ജോന ഫസ്റ്റ് ടൈം ഷോട്ട് ചിലപ്പോൾ ഗോളായേനെ. എന്തായാലും അവൻ അഭിജിത്തിന് തന്നെ പാസ് ഇട്ടു. അഭിജിത്ത് കളഞ്ഞു. Okay very nice. ജോനയ്ക്ക് ഫസ്റ്റ് ടൈം അടിക്കായിരുന്നു. എന്തിലാട്ടെ എല്ലാം അവൻ്റെ ഡിസിഷൻ. അങ്ങനെ ഞാൻ ഞാൻ ടോമിന് പാസ് ഇട്ടു. ഓ മോനെ നല്ല നൺമക്ക് നൺമക്ക് അത് കണ്ടാൽ അറിയത്തില്ലെങ്കിൽ നൺമക്ക് നൺമക്ക് തന്നെയാണ്. അങ്ങനെ ഞാൻ ബോൾ എനിക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഓ ഞാൻ എബിച്ചനെ മാറ്റി. ഇത് കയറിപ്പോയി. And oh nutmeg goal nutmeg goal nutmeg goal. പന്ത്രണ്ട് നാല്. ഇനി അവന്മാർ തിരിച്ചു വരുന്ന ഒരു സാധ്യതയില്ല. എൻ്റെ മോനെ വീണ്ടും നട്മഗ് ഗോൾ. അഭിജിത്ത് എല്ലാവരും ഞാൻ നട്മഗ് ചെയ്തു. ഇപ്പോൾ ടോമിനെ മാത്രം നട്മഗ് ചെയ്യാനുള്ളൂ. അവൻ എൻ്റെ ടീമായിട്ട് അവനെ നട്മഗ് ചെയ്യാൻ പറ്റത്തുമില്ല. സബ്സ്ക്രൈബ്.